Hello guys, welcome back to our channel Dancing Star Nandana. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് അമ്മൂമ്മേൻ്റെ വീടിൻ്റെ അവിടെ ഉള്ള കണ്ടത്തിലാണ്. നമ്മൾ കണ്ടം പരിചയപ്പെടുത്തി തരാം. അയ്യോ അയ്യോ, ഇതാണ് ഗായ്സ് ദേ പയറ്. ഇത് പയറാണ് കണ്ടോ? പയറ് പയറ് ഐസ് പയറ് കണ്ടോ? ദേ ഈ രണ്ടൊക്കെയാണ്. ഒരു പൂവൊക്കെ ഉണ്ട് വെണ്ടയ്ക്കയിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കണ്ടം. ഇവിടെ ഓടിച്ചാടി നടക്കാം. അവിടെ ഒരു തോടുണ്ടല്ലോ. ഗൈസ്, അത് കണ്ടോ? ഒരു തോടാണ്, കാടാണ് ഇവിടെ. പുല്ലായതുകൊണ്ട് നേരെ കാണാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങിയ തോടാണ്. നമ്മളവിടെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. നല്ല രസമാണ് ഗൈസ്, നല്ല നല്ല വെള്ളമാണ്. ദേ ചുണ്ടറും അമ്മയും ദേ പോകുന്നു. ഇതാണ് നമ്മുടെ കണ്ടം. നമ്മളെ പണ്ട് ഇവിടെ വന്ന് ഡാൻസ് ഒക്കെ എടുക്കുമായിരുന്നു. ദേ അവർ പോണു. അവിടെയാണ് നമ്മുടെ അമ്മൂമ്മേൻ്റെ വീട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ദേ ഒരെണ്ണം കൂടിയുണ്ട്, ഒരാളും കൂടിയുണ്ട്. നമ്മുടെ ചീരയാണ്. എനിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അല്ലേ ചീര. ഗൈസ്, ഇത് കണ്ടോ? ചക്ക. നമുക്ക് തൊടാം, പക്ഷെ മേളിൽ കയറണം. കണ്ടോ ഗൈസ്, വരിക്കച്ചക്കയാണ്. അയ്യോ അതെ കണ്ടോ ഗൈസ്. ദേ അവിടെ എല്ലാവരും കൂടി അവരെല്ലാവരും കൂടി ഇതേ പയറ് നമ്മളെല്ലാം കെട്ടി കടയിൽ കൊടുക്കുകയാണ്. വെള്ളിരിക്കയുണ്ട്. കണ്ടോ ഗൈസ്, ഇത് വെള്ളിരിക്കയാണ്. ഏ വെള്ളിരിക്ക ഇത് കിടക്കുന്ന കുറച്ച്. പിന്നെ പയറ് ചാക്കി കെട്ടിയിട്ടുണ്ട്. പയറ്. പിന്നെ ഇത് വെണ്ടയ്ക്കയാണ്, കടയിൽ കൊടുക്കാനാണ് ഇത് മൂന്നും. ഗൈസ്, ഇത് കണ്ടോ? അപ്പൊ ഗൈസ്, അമ്മ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വയ്ക്കണം. ഇത് കണ്ടോ, ജാതിക്കയാണ്. ഇതേ ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കും നമ്മൾ. അതേ കണ്ടോ, ഇതിൻ്റെ അകത്തൊരു കായുണ്ട്. കണ്ടോ ഗൈസ്? അയ്യോ,
ജാതിപത്രി നല്ല വില നല്ല വിലയുള്ള സാധനമാണ് ജാതിപത്രി.
ജാതിപത്രിയോ? കണ്ടോ ഗൈസ്, ചുമന്ന കളറുണ്ട്.
വയറുവേദനയ്ക്കൊക്കെ ആൾക്കാർ തിന്നും. ആ മരത്തിൽ കിടക്കണ.
ഇനി വേറെ വടി.
കണ്ടോ ഗൈസ്? ദേ രണ്ട് കുട്ടികൾ. ഇവിടെ കുറേ ഇങ്ങനത്തെ മരങ്ങളുണ്ട്.
ആ ഇതാണ് നമ്മുടെ ചെമ്പരത്തി.
എനിക്ക് വരാം.
ഗൈസ്, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഏ കൊള്ളാവോ? കണ്ടോ ചെമ്പരത്തി, കുറേ പൂവുണ്ട്. കണ്ടോ, ഇങ്ങനെ കുറേ പൂവുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കാണുന്ന ഔട്ട്ലുക്ക്. കണ്ടം നല്ല ഭംഗിയാണ്. പച്ചപ്പ് നിറഞ്ഞതാണ് എൻ്റെ ഗ്രാമം. ശുണ്ടൂൻ്റെ പാട്ടാണ് പച്ചപ്പ് നിറഞ്ഞതാണ്. ഞാൻ പോണേ. അപ്പോൾ ഗൈസ്, ഇതാണ് അമ്മൂമ്മേൻ്റെ വീട്. ശുണ്ടോ അതിൻ്റെ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നു. കണ്ടോ, മിറ്റലിട്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന്.
ഇടിച്ചു പൊട്ടിക്കാ.
ബൈ.
ബൈ.